ദശകം അൻപത്തിമൂന്ന് ശ്ലോകം എട്ട്. തവാവതാരസ്യ ഫലം മുരാരേ സഞ്ജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്താഃ. പദച്ഛേദം. തവ അവതാരസ്യ തവാവതാരസ്യ ഫലം മുരാരേ തവാവതാരസ്യ ഫലം മുരാരേ സഞ്ജാതം അദ്യ ഇതി സഞ്ജാതമദ്യേതി സഞ്ജാതം അദ്യ ഇതി സഞ്ജാതമദ്യേതി സുരൈഃ നുതഃ ത്വം സുരൈർനുതസ്ത്വം സുരൈഃ നുതഃ ത്വം സുരൈർനുതസ്ത്വം സഞ്ജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതം ഇഹ ഇതി ഹാസി സത്യം ഫലം ജാതമിഹേതി ഹാസി ജാതം ഇഹ ഇതി ജാതമിഹേതി ഹാസി. ബാലൈഃ സമം ബാലൈ സമം താല ഫലാനി അഭുങ്ക്താഃ താലഫലാന്യഭുങ്ക്താഃ താലഫലാന്യഭുങ്ക്താഃ താലഫലാനി അഭുങ്ക്താഃ ബാലൈ സമം താലഫലാന്യഭുങ്ക്താഃ. തവാവതാരസ്യ ഫലം മുരാരേ സഞ്ജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്താഃ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും. മുരാരേ തവ അവതാരസ്യ ഫലം അദ്യ സഞ്ജാതം ഇതി സുരൈഃ നുതഃ ത്വം ഹാസി ഇഹ ഫലം ജാതം സത്യം ഇതി ബാലൈഃ സമം താലഫലാനി അഭുങ്ക്താഃ. മുരാരേ അല്ലയോ മുരാന്തക, തവ അവതാരസ്യ ഫലം അങ്ങയുടെ അവതാരത്തിൻ്റെ ഫലം അദ്യ സഞ്ജാതം ഇതി ഇപ്പോൾ സഞ്ജാതമായി എന്നിങ്ങനെ സുരൈഹി നുതഹത്വം ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് ഹാസി ഇഹ ഫലം ജാതം സത്യം പുഞ്ചിരിച്ചുകൊണ്ട് ഇവിടെ ഫലം ഉണ്ടായി എന്നത് സത്യം. ഇവിടെ ഫലം എന്നുദ്ദേശിച്ചിരിക്കുന്നത് താലഫലമാണ്. അപ്പം ഭഗവാൻ പറയുകയാണ് ഇവിടെ ഫലമുണ്ടായി എന്നത് സത്യം, എന്ന് വെച്ചാൽ താലഫലമുണ്ടായി എന്നത് സത്യം തന്നെ. ഇതി ബാലേഹി സമം താലഫലാനി അഭുങ്താഹ എന്നും പറഞ്ഞ് കുട്ടികളോടുകൂടി കരിമ്പനപ്പഴങ്ങൾ ധാരാളം തിന്നു.
ഭട്ടതിരിപ്പാട് പറയുന്നു, നിന്തിരുവടിയുടെ അവതാരഫലം സിദ്ധിച്ചു എന്ന് ധേനുകവധം കണ്ട് സന്തുഷ്ടരായ ദേവന്മാർ അങ്ങയെ പ്രകീർത്തിച്ചപ്പോൾ അതെ അതെ ഫലം ധാരാളം കിട്ടിയിരിക്കുന്നു എന്ന് അർത്ഥവത്തായി പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങ് കുട്ടികളും ഒരുമിച്ച് പനമ്പഴങ്ങൾ ഭക്ഷിച്ചുവല്ലോ. തവാവതാരസ്യ ഫലം മുരാരേ സഞ്ജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്താഃ.